നല്ല ടേസ്റ്റ് ആയിരിക്കാം.
അടിപൊളി സാധനം. പിന്നെ മജൂസിന് വേണ്ടി കൊണ്ടുവന്നത്.
തൈരായി തോന്നുന്നതാ. കൊള്ളാലോ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കേട്ടോ മീനെല്ലാം ഉണ്ടാക്കുന്നത്. അല്ലോ ഓ ബന്ധു വരുന്നുണ്ട് കേട്ടാ, കുറച്ചും കൂടി വേകാനുണ്ട്. ഈ വെള്ളം പറ്റണോ, എന്തെങ്കിലും ആവുമെന്ന് വിചാരിക്കാം. ആയി. അപ്പൊ കുറേ കാലമായി നമ്മളെ കിച്ചണിലേക്കെല്ലാം ഒന്ന് കയറിയിട്ട് കിച്ചണെല്ലാം ഓപ്പൺ ആക്കിയിട്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മൂന്നാല് വീഡിയോൻ്റെ മുമ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളെ കിച്ചണെല്ലാം തച്ച് പൊളിക്കുന്നത്. ഇപ്പൊ കുറേ ദിവസമായി. കാരണം ഒന്നാമത് നമ്മൾ വർക്കും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് കിച്ചണിൻ്റെ പണിയെടുക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ സമയം കിട്ടുമ്പോൾ എടുക്കും, പിന്നെ അവിടെ വെക്കും. അങ്ങനെ കുറേ ദിവസമായി. ഇപ്പൊ ഏകദേശം കിച്ചണെല്ലാം എല്ലാം മൊത്തം ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അന്നേരം പുതിയ കിച്ചണും കാര്യങ്ങളെല്ലാം ആക്കിയിട്ടുണ്ട്. അന്നേരം അത് അവിടെ നമുക്കിന്ന് സ്പെഷ്യൽ ഫുഡോട് കൂടി തുടങ്ങാമെന്ന് വിചാരിച്ച് കുറേ ദിവസമായി പുറത്തുനിന്ന് ഫുഡെല്ലാം കഴിക്കുന്നത്. അതുകൊണ്ട് ഏതായാലും കുറേ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പം ഇന്ന് ഞാൻ സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ ഞാൻ ഇതുവരെ ഉണ്ടാക്കാത്തതും ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, എനിക്ക് ശരിക്കും അറിയില്ല. ഞാൻ ഇന്ന് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ മജ്ബൂസ്. അന്നേരം ഏത് മീനാന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഞാനൊരു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലുണ്ട്. ഈടുന്ന് എനിക്ക് കയറിയിട്ട് അവിടെ നോക്കിയിട്ട് ഏതെങ്കിലും ഒരു മീൻ വാങ്ങിക്കണം. കാരണം മീൻ കഴിക്കലില്ല ഞാൻ. പിന്നെ മീൻ, മട്ടൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കലില്ല. അന്നേരം മീൻ കഴിക്കാൻ കാരണം ഇന്ന് എനിക്ക് എനിക്ക് കഴിച്ച് തുടങ്ങേണ്ട പരിപാടിയാണ്. കാരണം ഹോസ്പിറ്റലിൽ പോയാൽ എന്നോട് പറഞ്ഞ് മൊത്തം ബ്ലഡെല്ലാം ചെന്ന് ചെക്ക് ചെയ്ത് തരാം, എല്ലാം നോർമലാണ്. അതിൽ പക്ഷേങ്കിൽ എന്നാണ് എന്തോ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് എൻ്റെത്. അതിനവർ പറഞ്ഞത് മീൻ, ചിക്കന് ഇങ്ങനത്തെല്ലാം കഴിക്കണം. പിന്നെ ചിക്കൻ എപ്പം കഴിക്കുന്നതല്ലേ ഗൾഫുകാർക്ക്, ഗൾഫുകാർ മെയിൻ സംഭവം ചിക്കനാണല്ലോ. പിന്നെ മീൻ കഴിക്കണം. അതുകൊണ്ട് നമുക്ക് മീൻ കഴിച്ചു തുടങ്ങാം. അന്നേരം മീൻ മജ്ബൂസാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അന്നേരം ഞാൻ മീൻ വാങ്ങിക്കട്ടെ, അതിന് വേണ്ടുന്ന കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിച്ച് നേരെ റൂമിൽ പോന്ന് നമ്മളെ പുതിയ റൂ അടുക്കളയിലെ പുതിയ തുടക്കം ഇന്ന് കുറിക്കുകയാണ്, ഉദ്ഘാടനം. അന്നേരം നമുക്ക് നോക്കാം മീൻ മജ്ബൂസ് എങ്ങനെ ഉണ്ടാകുന്നതെന്ന്. ഒന്നും എനിക്കറിയില്ല, ഉണ്ടാവോ ആവോ ഒന്നും അറിയില്ല, സക്സസ് ആവോന്ന് നമുക്ക് നോക്കാം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ട്രോളി എടുത്തിട്ട് നേരെ നമുക്ക് മത്സ്യത്തിൻ്റെ ഏരിയയിലേക്ക് പോവാം. ഓക്കെ, മത്സ്യത്തിൻ്റെ ഏരിയയിൽ പോയിട്ട് മത്സ്യം വാങ്ങിക്കാം. ഇവിടെ എല്ലാം ഉണ്ടാക്കി വെച്ച ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മളെ ഉപ്പിലിട്ട ഐറ്റംസ്, ഇത് ബീഫ്, പാകിസ്ഥാൻ, ഇന്ത്യ എല്ലാം ഉണ്ട്. ബീഫിൻ്റെ കുടൽ, ഇത് ഫ്രഷ് ചിക്കൻ.
ബസ്
അപ്പോൾ നമുക്ക് ഇവിടെ ഇത് വെച്ചിട്ട് നമ്മൾ മത്സ്യത്തിൻ്റെ ഏരിയയിലേക്ക് വന്ന് മത്സ്യം പൊത്തി വെച്ചല്ലോ, ഒന്നും കാണുന്നില്ലല്ലോ. ഏ
എന്താ വേണ്ടത്?
ഏതാണിപ്പോൾ എടുക്കുക?
മാന്തളാണോ? മാന്തളുണ്ട്, മുള്ളനുണ്ട്, അയിലുണ്ട്.
എനിക്ക് കുറച്ചൊരു മജ്ബൂസാക്കാൻ പറ്റിയ പോലത്തെ മത്സ്യം വേണ്ട.
മജുവാസ് ആക്കാൻ പറ്റിയത്
ഏതാ ഏതാ മാതല്?
മോദം മോദ മോദ ഇത് മജു മജൂസിന് പറ്റിയ സാധനം.
മത്സ്യത്തിനെ പറ്റി അറിയില്ല. ഇത് കാണിച്ചാൽ അനക്ക് ഈ ഇറച്ചിയുള്ള ടൈപ്പാണ് വേണ്ട കുറച്ച്.
അതന്നെ അതന്നെ.
ഇത് അതാ
ആ, അത് മജൂസിന് അത്ര ടേസ്റ്റ് വേറെ സാധനം.
അതെയാ? എന്നാ അത് എടുക്കുന്നു കാണിച്ചേ. അത് പൊന്തിച്ച സാധനം കാണിച്ചേ.
ആ മതി. Thank you very much.
മാതളാന്ന് പറ പ്രിഫർ ചെയ്യുന്നത് മജ്ബൂസിന്. നമുക്ക് നോക്കാം. നമ്മളെ ഇപ്പം തണുപ്പ് സീസൺ ആകുമ്പോൾ നമ്മൾ ഞണ്ട് പിടിക്കാൻ പോയില്ല കഴിഞ്ഞ പ്രാവശ്യം. അതാ നമ്മൾ ഈ കടലിൽ നിന്ന് കിട്ടുന്ന ഞണ്ട് തന്നെയാണ് നട്ടത്. അയില
ഇത് മുപ്പത് റിയാൽ സാധനം, പതിനാല് റിയാൽ.
കാണിച്ച സാധനം അല്ല, നല്ല ടേസ്റ്റ് ആയിരിക്കാം.
അടിപൊളി സാധനം. പിന്നെ മജൂസിന് തന്നെ അവിടെ ഉണ്ടോ അത് ബിരിയാണിക്ക് മജൂസിന്
അതെയാ? ഇത് ചെറുതില്ല, ഞാൻ ഒറ്റക്കേ ഉള്ളൂ.
അത് ഇഷ്ടം പോലെ ഉണ്ട് അത്.
അതെയാ?
അവനെ ഇരുപത്തിമൂന്ന് റിയാൽ, ഇല്ല നാൽപ്പത് റിയാൽ കൊടുക്കണ്ടേ?
ഏ ഇരുപത്തിനാല് റിയാലുള്ളൂ.
ഇപ്പൊ ഇരുപത്തിനാല് റിയാലേ ഇല്ലേ? ആ, ഇല്ല നാൽപ്പത് റിയാൽ കൊടുക്കണ്ടേ നാളെ
അതെയാ? മാതള് അത് മുറിച്ച് തരുമോ? ഒന്ന് കട്ടാക്കി ഒന്ന് ഇതാക്കാം മജ്ബൂസിനെ.
മജൂസിനല്ലേ?
ആ അണക്ക് മുറിക്കാൻ പറ്റുമോ ഇത്?
ഇല്ല, കയ്യില്ല, നമുക്കയില്ല.
ഇല്ല, എന്നാൽ നിങ്ങൾ മുറിച്ചതാ.
ബിരിയാണി പീസ്
അപ്പോൾ ഇവർ തന്നെ കട്ടാക്കി തരും ഇവിടുന്ന് അടിപൊളിയായിട്ട്. എന്തായാലും ഓറ് പറഞ്ഞൊരു മീനിട്ടിട്ടുണ്ട്. മീനിൻ്റെ പേരെന്നാ പറഞ്ഞേ? മാതലാ?
മോത മോത നാട്ടിലെല്ലാം ഫേമസ് അല്ലേ അത്?
അതെയാ?
പിന്നെ മോത മോത
മാതാ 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 ആ മാതാ നാട്ടിലുള്ള മീനെടുത്തിട്ടുണ്ട്. നോക്കാം. അപ്പോൾ ഓരോ മീൻ സെറ്റാക്കി നോക്കട്ടെ. നമുക്ക് കുറച്ച് പൊടികളെല്ലാം വാങ്ങിക്കാനുണ്ട്. അതിന് വേണ്ടുന്ന പൊടികൾ വാങ്ങിക്കാം.
ചെക്ക് ചെയ്യട്ടെ.
പറയും പോലെ മിഞ്ഞാന്നങ്ങാറ്റ പാല് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഫ്രിഡ്ജിൽ വെക്കാണ്ടുണ്ട്. അല്ല തണുപ്പായതുകൊണ്ട് പോകില്ലാന്ന് വിചാരിക്കാം. നോക്കാം. അപ്പോൾ പൊടീൻ്റെ ഐറ്റംസിൻ്റെ സ്ഥലത്തെത്തി. നമുക്ക് മജ്മൂസിലിടാൻ വേണ്ടി ആ മിക്സ് വേണമല്ലോ. മിക്സ് എവിടെ? മിക്സ് എവിടെയാണ് ഉള്ളത്? ഇവിടെ ഉണ്ടോ? ആ ഓക്കെ ഓക്കെ. ആ ഇതാണ് മിക്സ്. ഇത് മതി. ഇതും അണ്ടിപ്പരിപ്പ് മുന്തിരിയും വേണോ മജ്മൂസിൽ? വേണോ അവളി? വേണോ? നോക്കാം, അതിൽ ചെറുതുണ്ടോ നോക്കാം. വേണോ? എനക്കറിയില്ല. റൈസ് വേണ്ട, റൈസ് എൻ്റെ അടുത്തുണ്ട്. നമ്മളെ അറബിക്ക് ഹുക്കുമത്ത് നിന്ന് കിട്ടുന്ന അരിയുണ്ട്, റേഷൻ പീടികയിൽ നിന്ന് കിട്ടുന്നത്, അത് ഉപയോഗിക്കാം. അത് അടിപൊളിയാ. പിന്നെ വേറെ എന്നാ വേണ്ടത്? വേറെ എന്തോ വേണമെല്ലാം മറന്നുപോയി. ഉപ്പൊന്നെടുക്കാം, ഒരു നല്ല ഉപ്പെടുക്കാം. ഉപ്പ് ഇങ്ങനത്തതാ വാങ്ങല്. അത് അപ്പോൾ നമുക്ക് ഇത് വേണം നമ്മളെ. അല്ല ആ സാധനം ഇടുമ്പോൾ ഇത് വേണോ? ആ സാധനം ഉണ്ടാകുമ്പോൾ ഈ സാധനം വേണോ? പടച്ചോനെ വേണ്ടി വരുവാ.
ഏതായാലും ഒന്ന് വാങ്ങിച്ചു വെക്കാം, ആവശ്യമുണ്ടാവുമല്ലോ. നിൽക്കട്ടെ. ഇത് ഗരം മസാല. അപ്പം ഞാൻ ഒരു വെളുത്തുള്ളി എടുത്തു. ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. അതാ തേങ്ങ, ക്യാരറ്റ്, ചേമ്പ്, ചേമ്പെല്ലാം ഉണ്ട്, അടിപൊളി. ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നത് തന്നെയാണ്. ഇന്ത്യ പത്ത് റുപ്യ, നാട്ടിലെ ഇരുപത്തി ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യയായി കിലോന് ചേമ്പിന്. വെള്ളരിക്ക എല്ലാം ഉണ്ട്. പ്രവാസികൾക്കെല്ലാം അറിയാം എല്ലാം കിട്ടുമെന്നുള്ളത്. അപ്പോൾ നമ്മുടെ മത്സ്യം റെഡിയായി. എന്നാ ഈ മത്സ്യത്തിൻ്റെ പേര് പറഞ്ഞേ?
മോത മോത മോത.
ഹോ ഏ മോത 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 ആ മോത. ഓക്കെ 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 ശരി. അപ്പം മത്സ്യം കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്. ഇത്രയും നമുക്ക് വേണ്ട, ഇത് കുറേ ദിവസം ഉപയോഗിക്കാൻ ഇതായിരിക്കും കൊടുക്കേണ്ടി വരും ഇനി. മോത കഴിച്ചു നോക്കാം. അല്ല, ഞാനിങ്ങനത്തെ മത്സ്യം പോലും കഴിക്കലില്ല, എന്താകുമെന്ന് അറിയില്ല. ഇപ്പം മജൂസൈക്ക് ആരെങ്കിലും വിളിക്കേണ്ടി വരുമോ? ആരെങ്കിലും വിളിക്കണം മിക്കവാറും, ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം ടേസ്റ്റൊക്കെ. അപ്പോൾ നമ്മൾ അത്യാവശ്യം സാധനങ്ങളെല്ലായി ഇത് വെച്ചിട്ടാക്കാം. എനിക്ക് കൂടുതൽ സാധനങ്ങൾ എടുക്കാനൊന്നും കഴിയില്ല. ഇത് വെച്ചിട്ട് നമുക്ക് മജൂസാക്കാം. നോക്കാം, പോകാം റൂമിലേക്ക്. അപ്പോൾ ഞാൻ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് റൂമിലെത്തി കേട്ടാ. ആദ്യം നമ്മളെ കിച്ചണൊന്ന് കാണിച്ചതാ. ഞാൻ തന്നെ ഒന്ന് സെറ്റാക്കി എടുത്തതാ കേട്ടാ. ആദ്യത്തെ കിച്ചണെല്ലാം മാറിപ്പോയി കേട്ടാ. ഒന്ന് മൊത്തത്തിൽ വിശദമായിട്ട് കാണിച്ചതാ. ആദ്യത്തെ കിച്ചൺ ഉണ്ടായത് ഇവിടെ, നമ്മളെ അടുപ്പും ഗ്യാസ് അടുപ്പും കാര്യങ്ങളെല്ലാം അവിടെ മൊത്തം മാറ്റി. അത് ഞാൻ പൊളിച്ച്. പക്ഷേ ഈ ടൈല് എനിക്ക് പൊളിക്കാൻ പറ്റിയില്ല. കാരണം പൊളിക്കുമ്പോൾ മൊത്തം ജിപ്സം ബോർഡാണ് ബേക്കിൽ, അത് മൊത്തം ഇങ്ങനെ ഇളകി വരുന്നത്. അതുകൊണ്ട് ടൈലങ്ങനെ വെച്ച് ഞാൻ നല്ല വെള്ള പെയിൻറ്റെല്ലാം അടിച്ച് ആദ്യത്തെ കിച്ചൻ്റെ ഇവിടെ എന്നാണ് എനിക്ക് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ സാധനങ്ങളെല്ലാം കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ പരിപാടി ഇവിടെ ഫുഡ് കഴിക്കാനിരിക്കുന്നൊരു സ്ഥലമാക്കേണ്ട പരിപാടിയാണ്. അതിനുള്ള ടേബിളെല്ലാം പുറത്തുണ്ട്. അന്നേരം ഈ സാധനങ്ങളെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടാകുമ്പോൾ അത് വെക്കാം. പിന്നെ ഞാൻ കിച്ചൺ ഇതാ ഇങ്ങോട്ട് മാറ്റി. ഇവിടെ പണ്ട് കണ്ടാൽ വരും, പണ്ടത്തെ വീഡിയോയിൽ കണ്ടാൽ തിരിയും ഫുള്ള് ചുമരും കാര്യങ്ങളെല്ലാം ആയിരുന്നു. ഞാൻ ടൈല് ഫുള്ള് ഒട്ടിച്ച്, ഇനി പോയിന്റെല്ലാം ചെയ്യാനുണ്ട്, അതൊന്നും ചെയ്തിട്ടില്ല. ടൈലൊട്ടിച്ച് ടൈലിനെ കൊണ്ട് തന്നെ സ്റ്റൗവെല്ലാം വെക്കുന്നൊരു സ്ഥലമെല്ലാം അടിയിൽ നല്ല സപ്പോർട്ടെല്ലാം കൊടുത്തിട്ട് അടിപൊളിയാണ്. നല്ല ഉറപ്പുണ്ട്, നല്ല ഉറപ്പുണ്ട് കണ്ടാ, ഒന്നും ആവില്ല. പുതിയ സ്റ്റൗ വാങ്ങിച്ചു. സ്റ്റൗ വാങ്ങിച്ചിട്ട് ചായ മാത്രമേ വെച്ചിട്ടുള്ളൂ, ഒന്നും ആയിട്ടില്ല. പുതിയ ഔട്ട് ഫാൻ വാങ്ങിച്ച് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ തന്നെ ആക്കുന്നതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ചെറിയ കുറവുകളെല്ലാം ഉണ്ടാവും. പക്ഷേങ്കിൽ എന്നാലും ഒപ്പിക്കാം, അടിപൊളിയായിട്ടുണ്ട് കണ്ടാ. ഇതെല്ലാം ഞാൻ ഇപ്പോൾ ഇട്ട ടൈലാണതാ. നിലത്ത് ടൈല് ഞാനിപ്പോൾ ഇട്ടതാണ് ഈ ഭാഗം. ആ ഒരു പീസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഇവിടെ ടൈലുണ്ടായിട്ടില്ല. ഇവിടെ ടൈലിട്ട് പിന്നെ അപ്പുറം എത്തിയില്ല, ഒരു കഷ്ണം അതിൻ്റെ ഉള്ളിലത്തെ ഭാഗം ടൈലില്ല. പ്രശ്നമില്ല, അവിടെ ഫ്രിഡ്ജും കാര്യങ്ങളെല്ലാം പോകുന്ന സ്ഥലമാണ്. പിന്നെ ബാക്കി ഇവിടെയെല്ലാം എന്താ വീഡിയോയെല്ലാം കണ്ടാൽ അറിയും. വീഡിയോയിലെ പഴയ ടൈലായിട്ട് വരും ആദ്യത്തെ ഇതിൽ വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ തിരിയും. വീഡിയോയിലെ ടൈൽ അടിപൊളിയാക്കി സെറ്റാക്കി ഒട്ടിച്ച് ചെറിയ ഗ്യാപ്പ് ഉണ്ടാടാ, അതേ നമുക്ക് എന്തെങ്കിലും വെച്ചിട്ട് ക്ലോസ് ആക്കാം. ഒരു ഫ്രിഡ്ജ് ഇടത്തേക്ക് കയറ്റി, ഒരു ഫ്രിഡ്ജ് താഴലുണ്ട്.
പിന്നെ ഇനി നമ്മളെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. നമ്മളെ മീൻ ഇവിടെ ഉണ്ട്, പിന്നെ അതിൻ്റെ പരം വാങ്ങിച്ച ഐറ്റംസ് ഇവിടെ ഉണ്ട്. പിന്നെ അത്യാവശ്യം സാധനങ്ങൾ എൻ്റെ അടുത്ത് ഓൾറെഡി ഉണ്ട് ഇടാ. അന്നേരം അതെല്ലാം വെച്ചിട്ട് ഞാൻ നമ്മളെ ഫുഡ് തുടങ്ങാം ഉണ്ടാക്കൽ. എന്തായാലും പറഞ്ഞത് മീൻ മീൻ എന്തായാലും പറഞ്ഞത് മീൻ മജ്ബൂസ് അല്ലേ? മീൻ മജ്ബൂസ് ഏത് മീനാന്ന് മറന്നുപോയി കേട്ടാ. എന്താണ് ഗോതയാ കോതയാ എന്തോ പറഞ്ഞേ, കോതയാന്ന് തോന്നുന്നു. അന്നേരം ഞാനൊരു കുക്കർ വാങ്ങിച്ചിട്ടുണ്ട്, ഒരു ഓഫർ ഉണ്ടായിരുന്നു. അന്നേരം ആടുന്നൊരു കുക്കർ വാങ്ങിച്ചിട്ടുണ്ട്. ഏകദേശം നാട്ടിലെ ഒരു അറുന്നൂറ് എഴുന്നൂറ് റുപ്യ വരും ഈ കുക്കറിന്. നമ്മളെ പഴയ കുക്കർ ഞാൻ കാണിച്ചു തരാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെയുണ്ട്. ഞാൻ കുക്കറിൽ ഫുഡൊന്നും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഇതെല്ലാം വൈഫുള്ള സമയത്ത് ഉണ്ടാക്കിയതാണ്. കുക്കർ എനിക്ക് എത്ര വിസിലിനാ ഏത് ഫുഡ് ഉണ്ടാക്കേണ്ടതൊന്നും അറിയില്ല. നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ എളുപ്പമായിട്ടുള്ളൊരു രണ്ട് മൂന്ന് ഐറ്റംസുകൾ, ചിക്കൻ കറി, പരിപ്പ് കറി, പയറ് കറി, പിന്നെ ഇങ്ങനത്തെ ഐറ്റംസ്, ചോറ്, ഇതെല്ലാം നമ്മൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കും. പിന്നെ ബാക്കി കുക്കറിൽ ഉണ്ടാക്കൽ ആ പരിപാടിയൊന്നും നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇന്ന് കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. എന്തായാലും ഇന്ന് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ എത്ര വിസിലടിക്കുമ്പോൾ നിർത്തണം എന്നുള്ളത് വിളിച്ചു ചോദിക്കാം, നമുക്ക് പ്രശ്നമില്ല. അന്നേരം കുക്കറിൽ ആദ്യമായിട്ട് നമ്മൾ ഫസ്റ്റത്തെ ഫുഡ്, ഞാൻ എന്തായാലും പാല് കാച്ചലെല്ലാം വിചാരിച്ചു. പാല് കാച്ചാൻ വേണ്ടിയിട്ട് ഇതാ പാല് വാങ്ങിച്ച് കൊണ്ടുവച്ച് മിഞ്ഞാന്ന് കൊണ്ടുവച്ചതാണ്, മറന്നുപോയി ഫ്രിഡ്ജിലെടുത്ത് നോക്കാൻ വേണ്ടി. ഇപ്പം നോക്കുമ്പോൾ ഇതാ പാല് പൊളിച്ചിട്ട് പോലും ഇല്ല കേട്ടാ. പാല് ഇപ്പം നോക്കുമ്പോൾ ഞാൻ പൊളിച്ച് കാണിച്ചതാ, നോക്കും. അല്ല, എയറെല്ലാം പുറത്തേക്ക് തെറിക്കുന്നുണ്ട്. അല്ല, പാലിൻ്റെ ഉള്ളിൽ എന്തെല്ലാം കട്ടയിലായിരുന്നില്ല. അല്ല, പാല് തൈര് മണക്കുന്നു, തൈരായിനെന്ന് തോന്നുന്നതാ. പാല് നോക്കിയേ, അനക്കറിയില്ല ഏട്ടാ ഇതെന്താ ആയിനെന്ന്. ഇതെന്താ ആയത്? തൈരാ? പാല് ഇങ്ങനെയായി മാറി ഏട്ടാ. പടച്ചോനെ, കുറച്ച് സ്പൂണ് ഇതാ എന്തോ കട്ടിയെല്ലായിട്ട് മാറിയിട്ട് എന്തായാലും പാല് കളയാൻ പോയത് ഞാൻ. ആ പാലങ്ങനെ പോയി. അന്നേരം നമ്മൾ ഏതായാലും തൈര് വെച്ച് കാച്ചിന്ന് വിചാരിക്കാം. അപ്പോൾ ഉദ്ഘാടനം കഴിക്കാൻ വെച്ച പാൽ ഇങ്ങനെയായി. നോ പ്രോബ്ലം, നമുക്ക് പാൽ ഒഴിവാക്കാം. നമുക്ക് ഏതായാലും നമ്മുടെ ഫുഡ് ഉദ്ഘാടനമായിട്ട് ഉണ്ടാക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ ഫുഡ്. എന്നാ അപ്പോൾ നമ്മളെ കുക്കറൊന്ന് പൊളിച്ചു നോക്കാം ഫസ്റ്റ്. മൂന്ന് ലിറ്ററിൻ്റെ കുക്കറാന്ന് തോന്നുന്നു ഇത്. ഞാൻ ഓഫറായിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. ഇതാക്കോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഉറപ്പൊന്നും ഉണ്ടായില്ല. കൊള്ളാലോ, അടിപൊളി കുക്കറാണ് കേട്ടാ. അടിപൊളി, നല്ല നല്ല മുഞ്ചുണ്ട്. കുക്കറിൻ്റെ ബാക്കിയെല്ലാം എടുത്തു പുറത്തല്ലോ. ഇതെന്തെന്നാ ഒരു കാറ്റലോഗ് ഉണ്ട്. ഹുബ്ലി, കർണാടക, കർണാടകയാണ് ഇത് ഉണ്ടാക്കീന്. ഹുബ്ലി, കോലാർ. ആ കോലാറിലെല്ലാം നമ്മൾ പോയതാ. ഹുബ്ലി കർണാടകയാണ് ഇത് ഉണ്ടാക്കി. നമ്മളെ നാട്ടിൽ നിന്ന് വന്ന സാധനം സാറില്ല.
അപ്പോൾ നമ്മളെ പുതിയ കുക്കറിലാണ് ഇന്ന് പരിപാടി. ഇന്ന് ഞാൻ കുക്കറിൽ ഉണ്ടാക്കാൻ പോകുന്നത്. എന്തായാലും എന്താ ആദ്യം ചെയ്യുക? ആദ്യം നമുക്ക് മീൻ ഇതിലിട്ടിട്ട് വേവിക്കാം. മീൻ വെന്തിട്ടാകുമ്പോൾ ഇല്ലേ, ആ വെള്ളത്തിൽ തന്നെ നമുക്ക് മജ്ബൂസാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെയാണല്ലോ മട്ടനെല്ലാം ആക്കല്, മീനും അങ്ങനെ ആക്കാൻ പറ്റൂലേ? നോക്കാം, ആക്കി നോക്കാം നമുക്ക്. ബാക്കി വരുന്നിടത്ത് വെച്ചാണ്. അപ്പോൾ ഞാൻ ആദ്യം നമ്മളെ മജ്ബൂസിലിടേണ്ട കുറച്ച് സാധനങ്ങൾ മുറിച്ച് നോക്കട്ടെ. രണ്ട് ഉള്ളി എടുത്തിന്, വെളുത്തുള്ളി, ഏകദേശം കറിയാക്കുന്ന സാധനങ്ങളെല്ലാം എടുത്തിട്ടുള്ളത്, തക്കാളി, ഉരുളക്കിഴങ്ങ്, ഇതെല്ലാം ഇടാൻ പറ്റുമോ? ഇന്ന് മിക്കവാറും വീഡിയോ കഴിയുമ്പോൾക്ക് നിങ്ങൾ തന്നെ പൊങ്കാല ഇടും. എന്തായാലും ഇതെല്ലാം ഇട്ടിട്ട് ഞാൻ മുറിച്ച് വെക്കട്ടെ, എന്നിട്ട് ബാക്കി പരിപാടി. ഇത് ഫസ്റ്റ് മുറിച്ചിട്ട് ഒരു സൈഡിൽ വെക്കാം. എൻ്റെ കൈമുറി കൈമുറിച്ച കത്തി, ഈ കത്തിയാണ് കൈ ഈടെ കുത്തിയത്. ഈടെയല്ല, ഇപ്പത്തെ കൈക്ക് കൈ മുറിഞ്ഞത് ഇങ്ങനെയാണ്. ഞാൻ എൻ്റെ പൊട്ടത്തരം കൊണ്ടതാ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ ഈടിങ്ങനെ കുത്തിപ്പോയി. അന്നേരം ഇങ്ങനെ കൈക്ക് കയറി അതാ ഈടെ സ്ഥലത്ത്. ഓ, ഈ കത്തി കാണുമ്പോൾ തന്നെ പേടിയാണ്. അപ്പോൾ ഇപ്പോൾ ഞാനിതെല്ലാം വൃത്തിയാക്കി വെച്ച് ഉള്ളി രണ്ടെണ്ണം, തക്കാളി, ഈ ഇഞ്ചി, വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പച്ചമുളകും കരിവേപ്പിലയും എല്ലാം എടുത്തിട്ടുണ്ട്. എല്ലാം ഇട്ടേക്കണേ. ഇനി ഇതെല്ലാം മുറിച്ചിട്ട് ഞാൻ എല്ലാം ഇതെല്ലാം മുറിച്ചെല്ലാം ഒപ്പം മിക്സാക്കി വെക്കാം. കാരണം എല്ലാം ഒപ്പരം ഉണ്ടാകും കുക്കറിൽ. അതും അതിൻ്റെ ഒപ്പം ഇട്ടാൽ പോരെ, എല്ലാം ഒപ്പരം ഇടാം. എല്ലാം ഒപ്പരം ഇട്ട് അങ്ങ് മിക്സാക്കി വെക്കാം. നോക്കാം, എല്ലാം മുറിച്ചിടട്ടെ. ഓക്കെ, അപ്പോൾ ഞാനെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്, എല്ലാം മിക്സാക്കി അതിനകത്തിട്ട്. പക്ഷേ ഇതെല്ലാം എല്ലാം കൂടി ഈ ഒരു മൂന്ന് ലിറ്ററിൻ്റെ കുക്കറിൽ മീൻ അരി എല്ലാം കൂടി ആവോ അണക്കറിയില്ലേ, നോക്കാം. വേറെ ഏതെങ്കിലും ചെമ്പിൽ മാറ്റി വെക്കേണ്ടി വരുമോ? എന്തായാലും നോക്കാം. എല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മീൻ കഴുകുക. മീനിൻ്റെ നല്ല നല്ല പീസ് മാത്രം എടുക്കാം. മീന് ആ ആദ്യമായിട്ടാണ് കേട്ടോ മീൻ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ മീനെല്ലാം ഉണ്ടാക്കുന്നത്. ഇതാണ് പറഞ്ഞത്, എന്നാണ് പറഞ്ഞത്, കേരിയാ കോതയാ എന്തോ പറഞ്ഞ പേര്. അതിന് നല്ല കഷ്ടം മാത്രം എടുക്കാം. ഒരു മൂന്നാല് പീസ് നമ്മളെ അപ്പുറം നമ്മളെ ബംഗ്ലാദേശ് ഡ്രൈവറുണ്ട്, ഓനിക്ക് കൊടുത്ത് ഓന് കറി വെക്കട്ടെന്ന് വെച്ചിട്ട്. എനിക്കറിയാം, അഞ്ച് പീസ് മതി, നിൽക്കട്ടെ. ഇതെല്ലാം തന്നെ വെച്ചാൽ എല്ലാം ഇടാൻ കഴിയാ കേട്ടോ. അപ്പോൾ നമ്മൾ അഞ്ച് പീസ് മീനെടുത്തിട്ടുണ്ട്, നോക്കാം.
അപ്പോൾ നമ്മളെ മീൻ അത്യാവശ്യം അടിപൊളിയായിട്ട് കഴുകിയിട്ടുണ്ട്. നമ്മളെ മറ്റേ പച്ചക്കറി സാമ്പാറിനെ മുറിച്ച പോലെ ഉണ്ട്. പച്ചക്കറി മുറിച്ചിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ എനക്ക് തോന്നുന്നത് പച്ചക്കറി മാത്രം കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക, ഒരു വിസിലങ്ങാട്ട് അടിച്ചിട്ടാകുമ്പോൾ മീനിട്ടിട്ട് ഒരു രണ്ട് വിസിലടുപ്പിക്കുക, അങ്ങനെയാ തോന്നുന്നത്. അങ്ങനെ ചെയ്ത് നോക്കാം, നോക്കാം എന്താ വരുന്നത് നോക്കാം. അപ്പോൾ പച്ചക്കറി എന്ത് ഇട്ടിട്ടുണ്ട്, ഇനി വെള്ളം ഒഴിക്കണം. ഞാൻ പച്ചക്കറി പകുതി എടുത്ത് മാറ്റി വെച്ചേട്ടാ, കാരണം മജ്ബൂസിന് ഇത്ര പച്ചക്കറി വേണ്ടാന്ന് തോന്നുന്നു. ഇതൊരു കറി ഉണ്ടാക്കേണ്ട പച്ചക്കറി ഉണ്ട്, കണ്ടമാനുണ്ട്. അന്നേരം ഞാനത് പകുതി എടുത്ത് മാറ്റി വെച്ചിട്ട് അത് വേണ്ടിക്ക് നമുക്ക് കറി ഉണ്ടാക്കാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അന്നേരം ഇതിലിനി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ രണ്ട് പതപ്പിക്കൽ പതപ്പിക്കട്ടെ, എന്നിട്ട് നോക്കാം എന്താവുന്നത്. അപ്പോൾ നമ്മളെ പുതിയ കുക്കറിൽ ഇതെല്ലാം റെഡിയല്ലേ? പുതിയ കുക്കറിൽ പച്ചക്കറി വെച്ചിട്ടുണ്ട്, വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പതക്കട്ട്, എന്നിട്ട് രണ്ട് വിസിലടിക്കട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്താ ചെയ്യേണ്ടതെന്ന് ബാക്കി. അപ്പം നമ്മളെ കുക്കർ എന്തോ കൂക്കാൻ ഒരു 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 ഇത് വരുന്നുണ്ട്. അതാ അതാ പുതിയ കുക്കറിൻ്റെ ആദ്യത്തെ കൂക്കല്. അപ്പോൾ നമ്മളെ കുക്കറിലെ ഇതെല്ലാം കളഞ്ഞ് കുക്കർ തുറന്നു നോക്കട്ടെ. അല്ല എങ്ങനെ തുറക്ക? അല്ല ഈ മൊബൈൽ ഇടക്കട്ടെ. അല്ലോ നമ്മളിത് വെന്തിട്ടുണ്ട്. ഞാൻ പച്ചക്കറി മാത്രമേ ഇട്ടിട്ടുള്ളൂ. നല്ല സ്മെല്ലുണ്ട് കേട്ടോ പച്ചക്കറി മാത്രമായാലും. ഇനി ഞാൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ കൊളായിട്ടാണ് ഉള്ളത്. ഒന്നാമത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെറിയ കുക്കറാണ്, ഇതിൽ അത്രേ ആവൂല. ഏ എൻ്റെ ചെങ്ങായിമാർ വെറുതെ ഗ്രൂപ്പിലിട്ടുണ്ട്, ചെങ്ങായിമാർ എല്ലാവരും കൂടി വരാതെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വേറെ ഏതെങ്കിലും വലിയ ചെമ്പിലേക്ക് മാറ്റണം എൻ്റെ ഈ ഫുഡ്. രണ്ട് മൂന്ന് മീനും കൂടി ഏടാക്കാൻ തോന്നും. വേറൊരു ചെമ്പിലേക്ക് ഞാൻ മാറ്റിയാണ് ഈ പരിപാടി മൊത്തം. നമ്മളെ മറ്റേ മസാലയും കൂടി എടുക്കാൻ തോന്നും, മറ്റേ പച്ചക്കറിയും കൂടി എടുക്കണോ അല്ലെങ്കിൽ ഇത് മതിയാ? ഇത് മതിയാവും. വേറൊരു ചെമ്പിലേക്ക് മാറ്റേണ്ട പരിപാടിയാണ് ചേട്ടാ. അപ്പോൾ എല്ലാം ഇതായിട്ടുണ്ട് കേട്ടോ, എല്ലാ മാറ്റങ്ങളും വന്നിട്ടുണ്ട്. ഞാൻ ആ പച്ചക്കറി മാറ്റി വെച്ച പച്ചക്കറി എടുത്തിട്ട് നമ്മളെ സുഹൃത്തുക്കൾ വരുന്നതെന്ന് പറഞ്ഞ് ചെമ്പ് വലുതാക്കി, മീന് രണ്ട് മൂന്നെണ്ണം കൂട്ടിയിട്ട് അരി ആറ് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അല്ല ഇത് കൂടുതലാവാമോ? മസാലകളെല്ലാം നമ്മൾ ഇട്ടിട്ട് പൊടികളെല്ലാം ഇട്ടിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഗരം മസാല ഇടണം. ഇനി ഞാൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെമ്പിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്, കാരണം എൻ്റെ ചങ്ങായിമാരെല്ലാം വരുന്നതുകൊണ്ട് ഇപ്പോൾ ഷിഫ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ആകൂല, ഇതിൽ ഇതിലാവൂല. എന്തായാലും ഇതിൽ ഷിഫ്റ്റ് ചെയ്തിട്ടാക്കാം. അപ്പോൾ ആ ചെമ്പിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് നമ്മളെ ഗരം എന്നാ അതിന് പറയാ, ഗരം മസാലേൻ്റെ മറ്റേ ഐറ്റംസ്, പട്ട, നമ്മൾ നെയ്ച്ചോറിനെല്ലാം ആക്കുമ്പോൾ ഇടുന്ന എല്ലാം പോട്ട്, എല്ലാം ഇട്ടിട്ടുണ്ട്. പാടായി പോവാ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗീ വീണല്ലോ, അതിലേക്ക് നമ്മൾ കുറച്ച് ഗീയും കൂടി ഇട്ട് കൊടുത്തിന്, ഇതിൻ്റെ പുറം മിക്സ് ആയി കൊടുത്തിന്. നിൽക്കട്ടെ ഒരു മൊഞ്ചിന്. അപ്പോൾ ഞാൻ ഈ കുക്കറിലുള്ള ഇത് മൊത്തം ഇതിലേക്ക് ഇട്ട് കേട്ടാ. അളന്നിനി വെള്ളം അളന്നിനി ഞാൻ ഏകദേശം അല്ല അഞ്ചാറാ ആറ് ഗ്ലാസ് വെള്ളം ഉണ്ട് ഇതിനകത്ത് ഓൾറെഡി. ഇനിയിപ്പോൾ ആറ് ഗ്ലാസ് അരിയാണ് ഉള്ളത്. ഇനി അന്നേരം പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം ആണ് മൊത്തം വേണ്ടത്. ഇനി ആറ് ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കണം. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിലേക്ക് ഇതും പോട്ട്. അല്ല ഇതൊരു വെള്ളമല്ലേ ശരിക്കും അന്നേരം, ഇതൊരു രണ്ട് ഗ്ലാസ് കൂട്ടല്ലേ പോട്ട്, അതും പോട്ട്. ഏ ഇനി നമുക്ക് വെള്ളം കൂടിയാൽ കഞ്ഞിയാട്ട്, അല്ലാണ്ട് ഇപ്പം എന്താ പറയുക. ഇനി നമ്മൾ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട് കേട്ടാ. സ്മെല്ല് കണ്ടാൽ എന്തോ ഭയങ്കര മജൂസായിരിക്കും. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മീൻ ഇട്ട് കൊടുക്കുന്നത്. പൊരിയട്ടെ, എല്ലാം എല്ലാം പോട്ട്. അപ്പം മീനും ഇതിട്ട് ഇങ്ങനെ ആവും ഉണ്ടാക്കലല്ലോ. മിക്കവാറും വീഡിയോയിൽ മൊത്തം എനിക്ക് ഇതായിരിക്കും. അപ്പോൾ തീ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇന്നത്തെ ആറ് അഞ്ച് ആറ് ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കട്ട്, എന്നിട്ടാകുമ്പോൾ നമുക്ക് അരിയിടാം. അപ്പോൾ നമ്മൾ ഇത് ഇനി തിളക്കട്ടെ. എല്ലാ സാധനവും ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ട് എല്ലാം റെഡിയായി. ഇനി അരിയുണ്ട്, അരി എടുത്തിടണോ, വെള്ളം കൂടിപ്പോയെന്നറിയില്ല. ഇതേതായാലും കുറച്ച് പതച്ചിട്ടാകുമ്പോൾ നമുക്ക് അരി അതിനകത്ത് ഇടാം. മീൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. നമ്മളെ കുക്കർ മാറ്റി ഇപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാം ഇട്ടില്ലേ, എല്ലാം വേണ്ടുന്ന എല്ലാം ഇട്ടിട്ടുണ്ട്. വീട്ടിലുള്ളത് ഏകദേശം എല്ലാം ഇട്ടിട്ടുണ്ട്. അതിനൊന്നും ഇതിനകത്ത് ഇടാനില്ലല്ലോ. കോക്കനട്ട് പൗഡറേ ഇടാനുള്ളൂ, അത് ഇതിനകത്ത് വേണ്ട. അന്നേരം നമ്മൾ നോക്കാം, തിളക്കട്ടെ. അപ്പോൾ നമ്മളെ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അരിയെടുത്ത് അവർ വരുമ്പോഴേക്ക് ഫുഡ് സെറ്റാക്കി വെക്കണം. ഫുഡ് കൊള്ളാനെങ്കിൽ അവയ്ക്ക് നിരത്തി വെച്ച് കൊടുത്തിട്ട് ഒറ്റ മുങ്ങലാണ്. ബിസ്മില്ല, എൻ്റെ ആദ്യത്തെ സംരംഭം വിജയിപ്പിക്കണേ. വെള്ളം കുറഞ്ഞവനാ. അപ്പോൾ നമ്മളെല്ലാം അരിയും എല്ലാം ഇട്ട് നമ്മളെ മീനും ഇട്ടിട്ടുണ്ട്, ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്, പൊത്തി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നോക്കാം. തീ കുറച്ച് സ്ലോയിൽ വെക്കാൻ തോന്നും, അധികം ഇത് വെച്ചിട്ട് കരിഞ്ഞ് നാളെ നാലാണക്കല്ലാണ്ട. കുറച്ച് സ്ലോയിൽ വെച്ചിട്ടുണ്ട്. ഏതായാലും നോക്കട്ടെ ബട്ട്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റായി. നമ്മളെ എന്തായി നോക്കാം.
ഓ ബന്ധു വരുന്നുണ്ട് കേട്ടാ, കുറച്ചും കൂടി വേകാനുണ്ട്. ഈ വെള്ളം പറ്റണോ, എന്തെങ്കിലും ആവുമെന്ന് വിചാരിക്കാം. അല്ലോ കുറേ ഉണ്ടല്ലേ ഇത്, ചെമ്പ് നിറച്ചുവിട്ട്. അപ്പോൾ നമ്മളിതിങ്ങനെ ആയിക്കൊണ്ടിരിക്കുമ്പോഴേക്ക് നമ്മളെ ചങ്ങായിമാരുടെ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ ഫുഡ് കഴിക്കാൻ ഇത്ര സ്മെല്ല്. എൻ്റെ ഫുഡിന് അത്രക്ക് പറയാ നിങ്ങൾക്ക്.
ആ എങ്ങനെ അടിച്ച്
ദോഹ ജദീദ് അടിച്ച്.
ഒരാൾ ടാക്സി ഓടിച്ച് വരുന്നുണ്ട്.
അയാളെ പ്രത്യേകം കാണിക്കണം.
അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട് അഭിപ്രായം പറയാൻ വേണ്ടി. എൻ്റെ ആദ്യത്തെ ഫുഡായതുകൊണ്ട് അഭിപ്രായം പറയാൻ എല്ലാവരും ഞാൻ പറ്റിച്ചിട്ടുണ്ട്.
നിങ്ങൾ ഞങ്ങൾക്ക് തരാൻ തന്നെ പൈസ തന്നെ.
നോക്കാം നോക്കാം, അത് തരാം അത് തരും.
നിങ്ങൾ വന്നിട്ട് ഇങ്ങനെ പറയണം, നല്ല തരണമെന്ന് പറഞ്ഞു.
അത് ഞങ്ങൾ കണ്ടേ.
ഒരാൾ ഇതാ പണി ഒഴിവാക്കിയിട്ട് വന്നിട്ട്.
പണി ഇല്ലാതെ രണ്ടെണ്ണം വന്നു.
എന്തായാലും നോക്കാം നമുക്ക്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൂടി.
വിഷാദേ
എന്തായാലും എന്തായടാ സജീറ? ആയാ സെറ്റായാ?
രണ്ടെണ്ണം ഉണ്ടോ ഫ്രൈ ആക്കാൻ വേണ്ടി പറ്റിയേ?
ഇല്ലില്ല, ഒന്നുമില്ല.
മീൻ ഫ്രൈ.
ഫ്രൈ ആക്കാൻ പറ്റിയതാ ഫ്രിഡ്ജിലുണ്ട്, ഫ്രൈ ആക്കണോ? അപ്പോൾ നമ്മൾ ഫുഡ് എന്തിനാ എന്താ
അങ്ങനെയുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോൾ സെറ്റാവും.
അയ്യയ്യയ്യേ, ഇതേരെ അരി.
ഏതാ ഇതേതാ അരി? എന്നാ പിന്നെ നെയ്ച്ചോറിൻ്റെ എടുക്കണ്ടേ? ഉക്കുമത്തിന്റെ അടിപൊളി അരി.
ഈ അരിയാ നല്ലത്, മജ്ബൂസിന് ഈ അരിയാ നല്ലത്.
ആ അതെ, നമ്മളെ മജ്ബൂസ് ഏതായാലും സെറ്റായിട്ടുണ്ടേ.
അരി പകുതിയിലുണ്ടല്ലോ.
ഇതൊന്ന് വെള്ളം വെച്ച് നീ മുകളിൽ എന്തിനാ? ദമ്മിന് വെള്ളം വെക്കാ.
ബിരിയാണിയാന്ന് വിചാരിച്ചിട്ട്
സജീർ എന്തോ വെള്ളം വെച്ചിട്ടുണ്ട് ദമ്മിന്. ആ വൈറ്റിന് വേണ്ടിയിട്ട്. അപ്പൊ നമ്മള് ആ വൈറ്റ് വൈറ്റ് വൈറ്റ്
വൈറ്റല്ലേ, വൈറ്റ്. ഇത് ഒരുപാട് മാറ്റാൻ കേട്ടാ.
ഏ അപ്പൊ നമ്മള് മീനെല്ലാം ഉണ്ട്.
മീനെടുത്തു.
അപ്പൊ നമ്മള് ഫുഡ് റെഡി ആയിട്ടുണ്ട്. മജ്ബൂസ്, നമുക്ക് മീൻ മജ്ബൂസ്.
വിശാലെ, ഈ മീൻ കിട്ടണമെങ്കിൽ വല തന്നെ വേണ്ടി വരും.
നീ അറിയാ മീനിന്റെ സ്മെല്ല് വരുന്ന നോക്ക്. സാധനം എടുക്ക്. ആ ഓക്കെ, ആഴ്ച സാധനം എടുക്ക്. ആഴ്ച ഇത് കൂട്ടിക്കോ, തുണി കൂട്ടി. ക്ലിനിക്സ് ഇല്ലേ? അത് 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 ഉരുകൂ, അത് ഉരുകുന്നതാണ്.
ഇല്ല ഇല്ല ഇല്ല,
അല്ലല്ല, അത് ഉരുകുന്ന. എന്നാ എന്നാ
ഇതെന്താ ഇട്ടോ ഇട്ടോ.
ഞാൻ ഞാൻ കൊണ്ടുകൂടി.
കറക്റ്റാണ് കറക്റ്റാണ്.
അത് മടക്കിക്കോ, മടക്കിയിട്ട്.
വേഗം എടുത്തിട്ട് വാടാ.
തിരക്കായി പോയാ.
അച്ചാർ കൊടുത്തു നിന്റെ അച്ചാറ് തീർന്നു.
അപ്പോൾ ആഴ്ച നമ്മളെടുക്കുന്ന ആശ അടിയുണ്ട് അടിയുണ്ട്.
ഓന്റെ അച്ചാർ കൊടുത്തു. ആ, നല്ല വീട് എടുക്കണം, നല്ല അടിപൊളി. ടിക്ക് മാറ്റി ഇങ്ങനെ തട്ടാ.
ഇങ്ങനെ
അങ്ങനെ അങ്ങനെ പ്ലേറ്റ് പൊളിക്കല്ലേ.
എങ്ങനെ തട്ടാ?
ഇത് പിടിച്ചിട്ട് ഈ സൈഡ് അടി പിടിച്ചിട്ട് കമത്ത്, അങ്ങനെ ആക്ക്.
പ്ലേറ്റ് ആരും പൊട്ടിച്ചിട്ടെങ്കിൽ
വീഡിയോ ഉണ്ട്.
തട്ടി. ആ വീഡിയോ ഉണ്ട്. തട്ടി. അയല്ല അയല്ല ഇന്ന് ആ പ്ലേറ്റാ പൊട്ടാ
ആക്കടാ റെഡിയാ.
അതെന്താക്കാന്?
മിക്കവാറും.
ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് അടി പിടിച്ചിട്ട് തട്ട്
നിങ്ങളായിക്കോ, നിങ്ങൾക്കെല്ലാം അറിയാം.
നിങ്ങളാ ആ നിങ്ങളാ
ഇടട്ടോ.
ആ പ്ലേറ്റ് പൊട്ടും,
ആ ഇട്ടോ ഇട്ടോ
ഏ
പ്ലേറ്റ് പൊട്ടും.
ഉം ഇട്ടോ. ഓ my God.
യാതാടാ സാധനം?
നശിപ്പിച്ച്.
അത് സൈഡിലേക്ക് വീണാ സൈഡില്
എന്റെ കൈ വെച്ചിക്ക്.
ആ, അത് അടിക്ക് പിടിച്ചാ അങ്ങനെ അവിടെ വെച്ചാ.
ഇതാരാ?
അതാണ്
അല്ല ഭയ്യ, ഭയ്യ ആവശ്യം,
അകാടാ സൈഡിൽ വെച്ചേ.
അതല്ല,
ഭയ്യ ആവശ്യം,
അത് കുറച്ച്
അതല്ല,
ഭയ്യ
കുറച്ച് അടി
ഇതല്ല,
ആവശ്യമുണ്ട്.
കുടിച്ചിനാ. ഏ ആടിതാ.
അച്ഛൻ ബാക്കിയുണ്ടെങ്കിൽ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇത് ഞാൻ ഇത് മൊത്തം പോവും.
ഈ ചോറ് പാട് ബാക്കിയുണ്ടാവേ.
ആ അതാ പറഞ്ഞത്, ഒരുപാട് ഫുഡ് ഉണ്ടാവും.
അച്ചു വരണോ?
അന്ന വേണ്ട, അനക്ക് വേണ്ട അത്.
അത് അടിപൊളിയാണ്.
ഉം, അത് വേണ്ട.
സവാനെ കൂടി വിളിക്കായിരുന്നു.
ഒരു വെള്ള ഉണ്ടായിരുന്നല്ലോ, അത് വേണ്ട.
ഉണ്ട്.
വെള്ള ഉണ്ടാ?
വെള്ളം ആർക്കും വേണ്ട.
ഉം, അത് എനിക്ക് വെള്ള.
ഇത് ചോറ് ഒരുപാട് ഉണ്ടോ? അത്
ചോറ് വേണ്ട. അത് അച്ചു വന്നാല് എല്ലാം തീരുമാനമാവും. ആ, ഇതെങ്ങനെ ഉണ്ടാ? മീൻ എങ്ങനെ ഉണ്ട് നോക്കിയാ വിഷു.
മീനെടുത്തു.
നമുക്കത് കാണുമ്പോൾ നമ്മൾ ഞാൻ ഞാൻ ഫ്രൈ ഉണ്ടായാലേ കഴിക്കുള്ളൂ,
ഏ ടേസ്റ്റ് ഉണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവും. എന്താ എങ്ങനെയുണ്ട് സജീറ മീൻ?
കറി കറി വെച്ച് കഴിക്കില്ല.
മൊത്തത്തിൽ എങ്ങനെയുണ്ട് സജീറേ?
മൊത്തത്തിൽ കൊള്ളാം.
അല്ല, വല്ല ഇതായിട്ടൊന്നുമില്ലല്ലോ.
ആ ആ ഇതൊന്നുമില്ല.
മൊത്തത്തിൽ കൊളായാലും വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല.
അല്ല, ബാക്കിയൊക്കെ ഓക്കെ.
ആരിസിനറിയാം, അറബിക്ക് ഫുഡ് കഴിക്കുന്ന ആരിസിനറിയാം ഇതിൻ്റെ.
അതെ അതെ.
ആരിസ് എങ്ങനെയുണ്ട്?
വേവൊക്കെ കറക്റ്റില്ലായിരുന്നേ? ഏ
കേട്ടോ.
കറക്റ്റല്ലേ?
ഈ അറബി ഫുഡ് കഴിക്കുന്നത് ഇവനെങ്ങനെ അറിയാം?
കൊള്ളാല്ലേ? ആദ്യത്തെ അറ്റംപ്റ്റ് അല്ലേ, നോക്കാം നമുക്ക്.
ശരിയാവും.
നെക്സ്റ്റ് ശരിയാകൂ.
ഇതിൽ കൂടുതൽ ഇനി എന്ത് ചെയ്യാവായി?
ഇതിൽ കൂടുതൽ എന്താ വേണ്ടല്ലേ?
ആ ഇതാ
ഇനി നിങ്ങൾ മറ്റന്നാളെ വേറെ വീഡിയോ ഉണ്ടാക്കുക, നല്ല വേറെ സാധനം
ആ
കണ്ടോ കണ്ട കണക്ക്
നമ്മൾ വരും.
ഉണ്ടാക്കാം.
ചോറ് കണ്ട കണ്ട ഇതാ ചോറ് കണ്ട പീസ്
മാതി ഇപ്പൊ ശരിയാണ്.
ആ അടിപൊളിയായി.
പോലെ വരുന്നുണ്ടാ.
അതേ മജൂസ് തന്നെ.
നിങ്ങൾ എന്തുണ്ടാക്കിയാലും കുഴപ്പമില്ല, നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വരും.
ഓക്കെ, അച്ചോട്ട് പാവം. അയ്യോ, അപ്പൊ അവന്റെ മോന് ടാക്സി പിടിച്ച് വന്നിട്ടുണ്ട്.
ഇവിടെ നിന്നോ.
കഴിക്കേ അച്ചോ, അവിടെ ഇരിക്കേ.
മാറില്ല, എന്തിനാ വിളിച്ചത്?
ഓൻ മണത്ത് വന്നു.
മണത്ത് വന്നു. അയ്യോ.
അച്ചോ, നിന്റെ അഭിപ്രായം കൂടി അറിയാനുള്ളൂ.
ഇവന് ഇല്ല, ഞാൻ ഇല്ല, കട്ടായിക്കല്ല, ഇങ്ങനെ ഇവനെ വല്ലതും വിളിക്കും.
വേഗം കുറച്ച് തിന്നിട്ട് അഭിപ്രായം പറ.
അല്ലല്ല, തിന്നിട്ട് പറഞ്ഞാ മതി.
തിന്നിട്ട് പറയാം.
ഇല്ല, എങ്ങനെയുണ്ട്? നീ തിന്ന് നോക്ക് അച്ചോ.
ഒന്ന് തിന്ന ഒന്ന് തിന്നിട്ട് പറ. വേ ചോറൊക്കെ വെന്തോ ഇല്ലയോ, ഉപ്പും കണക്കും ഒന്ന് പറ.
ആ എല്ലാം കണക്ക് പറയും.
കുഴപ്പമില്ല.
ഏ
കുഴപ്പമില്ല.
കൊള്ളാം. അങ്ങോട്ട് കാരണം അങ്ങോട്ടൊക്കെ പറ, അങ്ങോട്ടേക്ക് പറ.
കുഴപ്പമില്ലാന്ന് മാത്രമേ ഉള്ളൂ. എത്ര മാർക്ക്? എത്ര മാർക്ക്?
ഉം.
ടാക്സിക്ക് പൈസ മുതലാവാ? ടാക്സിക്ക് വന്ന പൈസ മുതലാവാ?
നിനക്ക് ഞാനൊരു നല്ലൊരു ഭാവി കാണുന്നുണ്ട് ഈ കാര്യത്തിൽ. ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഇതിൽ പച്ച പിടിക്കാം.
നമുക്ക് അടുത്ത കപ്സയാ.
പത്ത് റിയാല് മുടക്കിയിട്ട് ഞാൻ മജ്ബൂസ് തിന്നണത്.
വേണ്ട.
അങ്ങോട്ട് പത്ത് ഇരുപത് റിയാൽ
ഇവിടെ പതിനഞ്ച് റിയാൽ വേണ്ട.
ഏ അങ്ങോട്ട് ഞാൻ റഷീദ്
ഓക്കെ, ഞാനും കൂടി കഴിക്കട്ടെ കേട്ടാ.
പറ്റുമോ?
എനിക്ക് ആകെ ഒരു പീസ് കിട്ടിയിട്ടുള്ളൂ.
ബംഗാളി ബംഗാളി ഫീ.
അത് ആയിരം കൊടുക്കും ചോറ്.
അയ്യോ,
എടാ കഴിച്ചിട്ട് വേണമെങ്കിൽ തരും, കൊടുക്കണ്ട.
Okay, villa six coming.
ഇത് ചിക്കൻ വേണ്ട, മീൻ വേണ്ട.
Okay okay
ചിക്കനാ?
ആ മീൻ കഷ്ണം ടേസ്റ്റ് നോക്കാം.
എടാ മീനതാ വാങ്ങിക്കൊടുക്ക്. ഇത് കൊടുക്കണ ഇതാപ്പിന് മീൻ കൊടുക്കടാ.
okay okay no
ഇതാ ഇതാ.
okay welcome.
ഇതാഫേ ഇത് മീൻ ഇത് ബാലിന്റെ കഷ്ണം കിട്ടി.
അച്ചാർ ഇത് പോരാ, നാരങ്ങ അച്ചാറാണ്.
അപ്പൊ നമ്മളെ മീന് കഴിച്ചോട്ടെ. ഇങ്ങോട്ട്
ഇങ്ങനത്തെ പറ്റിയ അച്ചാർ ഇങ്ങനത്തെയാണ്.
എടാ, മീൻ ടേസ്റ്റ് ഉണ്ടല്ലോ.
നിങ്ങളെ ഫ്രൈ ആക്കാൻ രസം ഉണ്ടാവും.
ഇനിയിപ്പോ നമുക്ക് പോകാൻ നേരത്തെ ഈ ഗ്യാസ് ഉറപ്പ് അങ്ങോട്ട് വണ്ടി വെച്ചിട്ട് കൊണ്ടുപോകാം.
പിന്നെ അവിടെ ഇരിക്കുന്നത് ഞാൻ ഞാൻ പ്ലേറ്റിൽ കൊണ്ടുപോയിട്ടാണ് ഇരിക്കുന്നത്.
Hello, ഏ
ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ല കേട്ടാ റൂമില്. എല്ലാവരും അതുകൊണ്ട് വേറെ വേറെ ഇരുന്നതാ.
തും കിധർ ഹൈ അഭി
അതിന് നമ്മൾ ഇവിടെ നിന്ന് തുരന്നിട്ടുണ്ടാക്കണം.
ബാബു?
അപ്പൊ എല്ലാവരും ഫുഡ് കഴിച്ചു കഴിഞ്ഞു. എല്ലാവരും ഫുഡ് കാലിയാക്കിയല്ലേ?
എല്ലാരും വിളിച്ചു.
അച്ചു വന്നതുകൊണ്ട് ഫുഡ് കാലിയായി. ഏ
ഞാൻ
അച്ചു രണ്ട് ദിവസത്തേക്ക് ഫുഡ് വേണ്ട. അവർക്ക് എന്തായാലും സക്സസ് ആയി.
അൽഹംദുലില്ലാ.
അപ്പൊ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എൻ്റെ കിച്ചണിലെ ആദ്യത്തെ തുടക്കം അടിപൊളിയായിരുന്നു.
ആ ഭയങ്കര ഇതായിട്ടാ ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല നീ ഇങ്ങനെ എടുക്കുന്നു.
നല്ല ഫുഡായിരുന്നു. ഇല്ലല്ലോ, ഞാനും പ്രതീക്ഷിച്ചില്ല കേട്ടാ.
ഇല്ല, അടിപൊളിയാണ്.
ഇനിയിപ്പോ അല്ല,
ഇത് പാസ്ത കുക്കായി.
ഞാനും പ്രതീക്ഷിച്ചില്ല മജൂസ് ഇങ്ങനെ ആവുന്ന. ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് മജൂസ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്, അതും മെയിന്. എന്തായാലും അടിപൊളിയായിരുന്നു. അടുത്ത അടിപൊളി നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.
By.